ഒരിക്കൽ ഒരാൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളൊക്കെ എന്നിൽ നിന്ന് ഒത്തിരി അകലെയാണ്, അവരെയൊക്കെ കാണണം, വർഷങ്ങളായി അവർ മാറിയാണ് നിൽക്കുന്നത്, അവർ തിരിച്ചു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. അപ്പോൾ യേശുവിൻ്റെ ആ തിരുക്കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ കയ്യിലുണ്ടായിരുന്നൊരു കുഞ്ഞു കുരിശുരൂപം എടുത്ത് ആ നിയോഗം ആ കുരിശിനോട് ചേർത്ത് വെച്ച് ഒരു നിയോഗമായി കൊടുത്തിട്ട് പറഞ്ഞു, യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചോ, ഒരു സന്തോഷം അവിടെ ഉണ്ടാവും. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ആ വ്യക്തിയുടെ മുഖം വളരെ തെളിഞ്ഞിരിക്കുന്നു. ഞാൻ ചോദിച്ചു, പ്രാർത്ഥിച്ചതിനൊരു ഫലം കണ്ടതുപോലെ ഒരു സന്തോഷമുണ്ടല്ലോ. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഇവിടെ വന്നത് അച്ഛൻ്റെ അടുത്തേക്ക് വന്നത് അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, ഒരു കയ്യിലൊരു ചുംബനം.